പിങ്ക് നിറത്തിലുള്ള തടാകത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ഇളം പിങ്ക് നിറത്തിലുള്ള തടാകം. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ റീചർച്ചെ ദ്വീപ സമൂഹത്തിലാണ് ബബിൾഗമിന്റെ നിറമുള്ള ഹിലിയർ തടാകമുള്ളത്. 600 മീറ്റർ നീളത്തിലും 250 മീറ്റർ വീതിയിലുമുള്ള ഹിലിയർ തടാകം പസഫിക് സമുദ്രത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിൽ കാണപ്പെടുന്ന ഡുണലിയെല്ല സെലീന മൈക്രോ ആൽഗയുടെ മിശ്രിതം കരോട്ടിനോയിഡുകൾ എന്നറിയപ്പെടുന്ന ഒരു പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുന്നു. പ്രകാശത്തിന്റെ ചില തരംഗദൈർഘ്യങ്ങളെ ആഗിരണം ചെയ്യുന്ന ഈ പിഗ്മെന്റുകളാണ് തടാകത്തിന് അതിന്റെ അതുല്യമായ പിങ്ക് നിറം സമ്മാനിക്കുന്നത്. 1802-ൽ ഓസ്ട്രേലിയയ്ക്ക് ചുറ്റുമുള്ള തന്റെ പര്യവേഷണ വേളയിൽ ബ്രിട്ടീഷ് പര്യവേക്ഷകനായ മാത്യു ഫ്ലിൻഡേഴ്സ് ആയിരുന്നു ഹിലിയർ തടാകം കണ്ടെത്തിയ ആദ്യ യൂറോപ്യൻ. പര്യവേഷണത്തിനിടയിൽ മരണപ്പെട്ട സംഘാംഗവും സുഹൃത്തുമായ ജോസഫ് ഹിലിയറുടെ പേര് തടാകത്തിന് നൽകിയത് മാത്യു ഫ്ലിൻഡേഴ്സ് ആയിരുന്നു. തടാകത്തിൽ ഇറങ്ങുന്നതോ നീന്തുന്നതോ പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. എങ്കിലും പ്രകൃതിയുടെ ഈ അത്ഭുതം നിലവിൽ വെല്ലുവിളികൾ നേരിടുന്നു. കാലാവസ്ഥാ വ്യതിയാനവും ഉയർന്ന താപനിലയും മഴയുടെ തോതിലുള്ള മാറ്റവും തടാകത്തിലെ ലവണത്തിന്റെ ഘടനയും പ്രതീകമായ പിങ്ക് നിറം സൃഷ്ടിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ ബാധിക്കുന്നു. ഇത് തടാകത്തിന്റെ പിങ്ക് നിറത്തിന് ഭീഷണിയാണ്.